மனித உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது, புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா.
മലപ്പുറത്തിന്റെ ഒരുപാട് നല്ല തമാശകള്, മലപ്പുറത്തിന്റെ ഒരുപാട് നല്ല തമാശകള് മലപ്പുറം സ്ലാങ്ങിലൂടെ നമ്മളിലേക്ക് നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിലൂടെ ഇൻസ്റ്റയിലൂടെ ഒരുപാട് നല്ല നല്ല വീഡിയോസുകളുമായിട്ട് നമ്മുടെ ഒപ്പം ഏതൊരു സമയവും ഉണ്ടാകുന്ന പ്രിയപ്പെട്ട Lala and Shikku, please welcome. Okay, thank you. ഒരുപാട് സമയമായിട്ട് സ്കൂളൊക്കെ വിട്ടിട്ട് കുട്ടികൾ വീട്ടിൽ പോവാതെ കാത്തിരിക്കുകയാണ്.
നമ്മുടെ സ്വന്തം തീർച്ചയായും നമ്മൾ അങ്ങനെ കാത്ത് കാത്തിരുന്ന് നമ്മുടെ രണ്ട് പ്രിയപ്പെട്ട കലാകാരന്മാർ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്കിനി ഇനി നമ്മൾ പറയേണ്ട സമയമല്ല, തീർച്ചയായും നമുക്ക് മൈക്ക് അവർക്ക് കൈമാറേണ്ടതാണ്. നമ്മുടെ കോയാക്കാന്റെ ഫാൻസ് ആരൊക്കെയുണ്ടോ ഒന്ന് കൈയടിച്ചേ.
ഒന്ന് അടിച്ചേ. Kunjappu fans, Kunjappu fans.
ഇനി അതൊക്കെ പോട്ടെ, നമ്മളെ സൈനാത്തൊക്കെ എത്ര ഫാൻസ് ഉണ്ട്?
ആ ഓക്കെ,
ഓക്കെ, അപ്പൊ നമുക്കിനി മൈക്ക് കൈമാറേണ്ട സമയമായിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ലാലയ്ക്ക് മൈക്ക് കൈമാറുകയാണ്.
hello check, hello.
സ്റ്റൈൽസിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ച ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഷിക്കൊക്കെ ഇന്ന് ഈ സ്റ്റേജിൽ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? അതാണ്, അത് മതി. അങ്ങനെ തന്നെ വേണ്ടത്. ആ
ഏ ഡയലോഗോ?
എന്താണ് ഡയലോഗോ? ഡയലോഗൊക്കെ നമുക്ക് പറയാം. രണ്ടു വാക്ക് ആദ്യം ഷിക്കും കൂടെ സംസാരിച്ച.
അസ്സലാമു അലൈക്കും. ഉഷാറല്ലേ? അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടുന്ന Kunjappu മാന്യ സദസ്സിന് വന്ദനം. അതെ, അങ്ങനെയും പറയാം.
ആ അങ്ങനെ പറയാ. ആ ആ
സലാം പറഞ്ഞില്ലേ, അപ്പൊ ഇതും പറയാം. അപ്പൊ ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥന ആയാലോ? ആയാലോ വേണ്ടി എന്റെ ഒപ്പം പാടോ? ഉറപ്പാ? റെഡി. അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. പിച്ചുണ്ടലി അവിടെ എന്തോ ഉണ്ടടി, അവന്റെ അടി.
ഇത് എന്റെ അടി, ഇങ്ങോട്ട് മാറിക്കോ.
ആ അങ്ങനെ
എന്തായാലും കൊമ്പങ്കാട്ടിന്ന് മൂന്നാളാണുള്ളത് ഇവിടെ നിന്ന്.
അതെ, മോൾട്ടി ഉണ്ടല്ലേ?
കോയക്ക, Kunjappu, മോൾട്ടി, മൂന്നാളി ഒരുമിച്ച് കാണാൻ സാധിച്ചില്ലേ? അതാണ്. അപ്പൊ എന്താണ് നമുക്ക് ഇവിടെ തമർത്തിട്ട് പോലെ. ആ അതാണ്.
കോയാക്കന്റെ പാട്ടൊക്കെ കേക്കണ്ടേ? കുഞ്ഞാപ്പൂന്റെ പാട്ടൊക്കെ കേക്കണ്ടേ? പാടാറിയില്ല. ഏ പാടണോ? അപ്പൊ ഉഷാറാക്കിയാലോ? സ്കൂളൊക്കെ വിട്ട് എല്ലാരും ഇവിടെ വന്നു നിന്നു. ആ, അപ്പൊ നമുക്ക് പൊളിച്ചെടുക്കാം അല്ലേ?
ഇതെന്താ പൂവും പിടിച്ചോണ്ട് എടുക്കണ്ട അവിടെ
ആ, ഇതിന്റെ ഒപ്പുള്ള എപ്പോഴും ഇത് നിങ്ങൾ കാണില്ല ഇടക്ക് തലയിലൊക്കെ.
ഏ
പിന്നെ പറഞ്ഞു കൊടുക്കേ. ആ, അതാണ്
കുഞ്ഞപ്പോ
എത്താണ് പറ്റേ. ഏ
എന്തെങ്കിലും മിമിക്രി കൊടുത്തു വെച്ച് ആ ഒരുപാട് നേരെ പോലെ നമ്മളെ കാത്തു കിടന്നു.
അല്ലാ ദാസപ്പോ.
ദാസപ്പോ
ആ, മിമിക്രി ഇഷ്ടാണോ? എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് വാ. നമുക്ക് ഇത്രയും ദിവസം മിമിക്രി ഒന്ന് മാറ്റി പിടിക്കാന്നുള്ളൊരു ചിന്തയിൽ വന്നതാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൺമണി അൻപോട് കാതലൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പഴയകാലത്തെ കമലഹാസനും ജാനകിയും തമ്മിലുള്ളൊരു പാട്ടുണ്ട്. അത് നമുക്ക് ചെയ്ത് നോക്കിയാലോ? കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം, ഉറപ്പല്ലേ? അപ്പോ കമലഹാസന്റെ ഡയലോഗും ജാനകി അമ്മന്റെ പാട്ടും. ഓക്കെ. കൺമണി അൻപോട് കാതലൻ நான் நான் எழுதும் கடிதமே இல்லை கடிதாச சி கடிதமே இருக்கட்டும், படி.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
<laughs> பாட்டாவே படிச்சிட்டியா? இப்ப நானும் இங்க கண்மணி போட்டல, அடுத்தது பொன்மணின்னு போட்டுக்கோ. பொன்மணி, உன் வீட்டுல சௌக்கியமா? நான் இங்க சௌக்கியம்.
பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே.
உன்னை நினைச்சு பார்க்கும்போது மனசுல நெஞ்சு அருவி மாறி கொட்டுது. அதை எழுதணும்னு உட்கார்ந்தா அந்த எழுத்து தான் வார்த்தை. மனித உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது, புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவன நீயும் பாதியே அதுவும் உனக்கு புரியுமா? அபிராமி லாலியே லாலி லாலியே சிவகாமி லாலியே லாலி லாலியே. Thank you. ഇഷ്ടമെങ്കിൽ നല്ലൊരു കയ്യടി ഉണ്ടേ.
ഇനി വേണോ? വേണോ?
Kunjappu രണ്ട് മിമിക്രി ആയല്ലോ നമുക്ക്.
ഇപ്പത്രയും നേരം കാട്ട്
അത് ഉണ്ട്. ഇനി നമുക്ക് പപ്പുച്ചേട്ടന്റെ ആ ഒരു ശബ്ദം.
ഞങ്ങൾക്ക് തന്നെ
അപ്പുച്ചേട്ടനാണ് നമ്മളൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, മാസ്റ്റർ പീസ്.
അതെ, മാസ്റ്റർ പീസ്.
അപ്പൊ അത് കേൾക്കാതെ നമുക്ക് പോവാൻ പറ്റില്ലല്ലോ.
ആ ഒന്ന് കേൾ. ആ
പപ്പുച്ചേട്ടന് വേണോ? എന്നാ മണിച്ചിത്രത്താഴിലെ പപ്പുച്ചേട്ടന്റെ വോയിസ്. ഓക്കെ. ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. ആ സമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നല്ല. ഇല്ല, കൊര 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 താമരശ്ശേരി ചൊരോ കേട്ടോ, നമ്മുടെ താമരശ്ശേരി ചൊര. അല്ല, ഏയ് ഉറങ്ങാണ്, എന്താണെന്ന് അറിയില്ലോ. വയറ്റിൻ്റെ അകത്തൊരു എരിച്ചലും പൊരിച്ചലും വളപോയിട്ട് പോയി. Thank you.
Okay, അടിപൊളി. Thank you, thank you, thank you.
നല്ലൊരു കയ്യടി നമുക്ക് കൊടുക്കാം. ഒരു രക്ഷ അതെ, പടക്കം പൊട്ടുന്ന കയ്യടി മസ്റ്റാണ് കേട്ടോ.
നല്ലൊരു പടക്കം പൊട്ടണ മാതിരി ഒന്ന് കയ്യടി കൊടുക്കും.
Okay, thank you. Next, അടുത്ത ഏതാ? അടുത്ത മിമിക്രി, അടുത്ത മിമിക്രി.
അടുത്ത വേണോ?
ആ
ഏ ഏ
സുരഭി. ആ അടിപൊളി.
കുടിച്ച് ഓങ്കാല നടന മാടാവിന്റെ മുസക്കായേ മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ, ചെട്ടിച്ച് കുത്തിരിക്കൊണ്ട്.
Thank you. കൈ അങ്ങനല്ല അങ്ങനല്ല, ഇങ്ങനൊക്കെ ചെയ്യുമ്പോ നിങ്ങൾ കൈയടിച്ചാലല്ലേ എനിക്കൊരു എന്റർടൈൻമെന്റ് ഒക്കെ ഉണ്ടാവുള്ളൂ.
യെസ്, വീണ്ടും നല്ലൊരു അടിപൊളി കയ്യടി.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ആ
ഇനി നമുക്ക് നമ്മുടെ കൊമ്പങ്ങാട്ട് കോയന്റെ ഒരു പാട്ട് കേട്ടാലോ? കേട്ടാലോ? കേട്ടാലോ?
കേട്ടാലോ.
പാട്ടുകാര് ഇവിടെ ഉണ്ട്.
ആ അതെ, നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് പാടാം.
നമ്മള് പാടിയ ഒരുപാട് പെടും.
അതൊന്നും കുഴപ്പമില്ല, നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നുകൊണ്ട് അടിച്ചു തകർക്കാം.
അടിച്ച് പൊളിക്കാം.
ആ പിന്നെന്താ അനീഷേ, ഷുഹൈബ് പാടാ.
അവിടെ ഇവിടെ സീറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് ഇരുന്ന് കൊടുക്ക്, എന്നാലേ ബാക്കിലുള്ളവർക്ക് കാണുള്ളൂ. സീറ്റ് ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് കൊടുക്ക് കേട്ടോ,
നിങ്ങൾക്ക് പുറകെ ഒരല്പം മക്കളെ, ആ മക്കൾ
അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ അവിടെ തവളക്കോയാവും.
എനിക്ക് പിന്നെ ചെവിയാക്കാത്തോണ്ട് പറഞ്ഞിട്ട് കാര്യം
ആ
മക്കളെ ഒരല്പം മാറി കൊടുക്കടാ. എല്ലാവരും സൈഡിലേക്ക് നോക്കിയ, അവിടെ ഇരിക്കുന്നവരോട് കാണട്ടെ.
പോയന്റെ സൗണ്ടൊക്കെ ആദ്യം തന്നെ പോയിക്കണേ. ഈ നീർക്കോലി ബീരാനോ ഒച്ചെടുക്കാനുള്ള സൗണ്ട് മുഴുവൻ പോയിക്കണു. അപ്പൊ ആ ഓന കേക്കണില്ലേ?
സുണകാന്ന്.
ആ
അപ്പൊ പാട്ടൊക്കെ അല്ലേ? ഒപ്പം ഡാൻസ് കളിക്കണം, കൈയടിക്കണം, എന്റെ അപ്പച്ചിന്റെ പോലെ അടിച്ചണം. ഏ കൈയടിക്കണം കേട്ടോ. ഓക്കെ അല്ലേ?
ഇവനൊന്ന് പൊട്ടിച്ചാലോ നമുക്ക് ചാടിയിട്ട് കൊടുക്കണോ? ആ എന്താ തീർപ്പ്.
അത് കൊണ്ടാലോ ഞാന്.
ആ ആ
ഏ ഏ.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, സെൽഫിയും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം. അപ്പൊ ആ ഒരു സമയത്ത് വീണ്ടും നമ്മൾ അടുത്ത ഒരു പോട്ടിലെ ഒരു പാട്ടിലേക്ക് പോവാം. LalaMalappuram ആൻഡ് Shikku രണ്ടുപേർക്കും സ്പെഷ്യലി നമ്മുടെ ക്ലാസിക് ടീമിന്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. Thank you. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല